ഹായ് ഫ്രണ്ട്സ്, നമ്മ ഇന്ന് chakkappam എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. Chakkappam ഉണ്ടാക്കാൻ ചക്ക വേണം. പക്ഷേ ഇപ്പോൾ ചക്ക കിട്ടുന്ന സീസൺ ടൈമല്ല. അതിനാൽ ചക്ക ഉണ്ടായ സമയത്തിൽ അതിനെ വേവിച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് സ്റ്റോക്ക് വെച്ച chakka veratti എന്ന് പറയും. ആ ചക്ക വരട്ടീനെ ഉപയോഗിച്ചിട്ട് നമ്മൾ chakkappam എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിൽ നോക്കാം. chakka veratti ഉപയോഗിച്ചിട്ട് chakkappam ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന ഇൻഗ്രീഡിയൻസ്: തേങ്ങ ചിരകിയത്, പിന്നെ വെല്ലത്തിൻ്റെ ചെറിയ കഷ്ണങ്ങളാക്കിയ പൊടി, അതുപോലെ ഈ ചക്ക വേവിച്ചിട്ട് ഉണ്ടാക്കിയ chakka veratti, അതുപോലെ അരിപ്പൊടി, പിന്നെ ടേസ്റ്റിന് വേണമായിട്ട് ലേശം ഏലക്കി പൊടി, അതുപോലെ രുചിക്ക് തക്കതായ ഉപ്പ്. ഇത്ര സാധനങ്ങളാണ് ഇനി വേണ്ടത്. ഇനിയിപ്പോൾ എങ്ങനെ അത് ഉണ്ടാക്കാന്നുള്ളത് നമ്മൾ നോക്കാം. ചക്കര വരട്ടിന് ഫസ്റ്റ് അരിപ്പൊടി ഇട്ടിട്ട് മിക്സ് ആക്കണം. ഇതുപോലെ അരിപ്പൊടി ഇടണം എന്ത് ചക്കര വരട്ടിക്ക്. അതിനുശേഷം മിക്സ് ആക്കണം. ഇതാണ് ചക്കര വരട്ടി. ഞാൻ നേരത്തെ അളവിൽ നിന്ന് പുറത്ത് കാണിച്ചത്. ഇതാണ് അകത്തുള്ളത്. ഇത് ചക്കയുടെ സമയത്ത് നമ്മൾ ചക്ക വേവിച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് സ്റ്റോക്കാക്കി വെക്കുന്ന സാധനമാണ്. ഇതിനെ ഞങ്ങൾ chakka veratti എന്ന് പറയും. അതിനുശേഷം അരിപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഏലക്ക പൊടിയും ലേശം ഉപയോഗിക്കണം, ഇടണം. ആ സമയത്ത് തന്നെ ഏലക്ക പൊടി ഇടണം. ഒന്നിച്ച് വെല്ലത്തിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ ചെറുത് ചെറുത് പീസാക്കിയിട്ട് വെച്ചിട്ടില്ല, അതും കൂടി ഇടണം. ഒന്നിച്ച് തേങ്ങ ചിരകിയതും ഇടണം. എന്നിട്ട് നല്ലതുപോലെ കുഴക്കാം, ഫുള്ള് മിക്സ് ആക്കാം. ഇപ്പം ഇതിൽ അരിപ്പൊടി, ചക്ക വറുത്തിയത്, ഇപ്പം ഇതിൽ chakka veratti, അരിപ്പൊടി, ഏലക്കി, വെല്ലം ചെറുതായിട്ട് പീസാക്കിയത്, അതുപോലെ തേങ്ങ ചിരകിയത്, ഇത്ര സാധനങ്ങളുണ്ട്. ഇത് നല്ലതുപോലെ മിക്സ് ആക്കാം. പിന്നെ ലേശം ഉപ്പ്, പിന്നെ ഏലക്ക ഇട്ടിന് നമ്മ ടേസ്റ്റിന്. അത്ര സാധനങ്ങൾ ഇതാക്കിയിട്ട് നല്ലതുപോലെ മിക്സ് ആക്കാം. ആ സമയത്ത് നമ്മ ഒരു അടുപ്പത്തിൽ എണ്ണ വെക്കണം. എന്തിന്? എണ്ണ ആ സമയത്ത് ചൂടാവും. ഇത് മിക്സ് ആയിട്ട് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ചൂടായിട്ട് കിട്ടാൻ വേണ്ടി മുൻകൂട്ടിയായിട്ട് നമ്മൾ ചെറിയ ഫ്ലെയിമിൽ ഒരു പാത്രത്തിൽ എണ്ണ ഇട്ടിട്ട് വെക്കാം. ഇപ്പം എണ്ണയിൽ നിന്ന് പുക ഇങ്ങനെ ഉയർന്നു വരുന്ന കാണുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച ഈ അപ്പത്തിന് വേണ്ടിയിട്ട് പേസ്റ്റാക്കി വെച്ച ഇതിനെ നമ്മൾ മാവിനെ നമ്മൾ ലേശ ലേശമായിട്ട് ഇടാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇടണം. അത് സൗണ്ട് വന്നു. ആ സൗണ്ട് വരുമ്പോഴത്തേക്ക് എണ്ണ നല്ലതുപോലെ ചൂടായി എന്ന് അർത്ഥം. ഇനി അങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് നമ്മൾ വണലേക്ക് നമ്മ ഈ മാവിനെ നമ്മ ഇങ്ങനെ ഇടാം. അപ്പം ഇത് നല്ലത് ഒരു ചെറിയൊരു എന്താ സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ടാവും ഈ appam. അത് തിന്നാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മധുരപ്രിയന്മാർക്ക് പിന്നെ പറയാ വേണ്ട, നല്ല ഇഷ്ടമായിരിക്കും. കടലപ്പൊടി കൊണ്ട് പല എരിവുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് മധുരം മിശ്രണമായ ഒരു സ്നാക്സ് അത് അഭിരുചിയുള്ളവർക്ക് ഇതുപോലെ ട്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. ഈ chakka veratti നമ്മ സ്റ്റോക്കാക്കി വെച്ചാൽ ഗുണമെന്ന് പറഞ്ഞാൽ ചക്ക സീസൺ അല്ലാത്ത സമയത്തും നമുക്ക് chakka item എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ അപ്പം ഞങ്ങൾക്ക് ഇതിനെ ഈ രീതിയിൽ അപ്പമോ അല്ലെങ്കിൽ പായസമോ അങ്ങനത്തെ ഒക്കെ വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാം. പിന്നെ ചക്കേൻ്റെ മൂട എന്ന് പറയുന്നില്ലേ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാം. പിന്നെ ഇലയിലൊക്കെ ഇട്ടിട്ടുള്ള appam, അങ്ങനത്തെ എല്ലാ സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. സീസൺ സമയത്തെങ്കിലും നമുക്ക് ചക്ക ഫ്രഷ് ആയിട്ട് കിട്ടും. പക്ഷെ ചക്ക സീസൺ അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് തിന്നണമെന്ന് തോന്നിയാൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. അതാണ് ഈ chakka veratti കൊണ്ടുള്ള പ്രയോജനം. അപ്പോൾ അത് ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഇത് എടുക്കണം. ബ്രൗൺ കളറാകുമ്പോൾ ഇതിൻ്റെ സൗണ്ട്, എണ്ണയിലുള്ള സൗണ്ട് കുറച്ച് ഡൗൺ ആവും, നിൽക്കും. അപ്പോൾ ഇത് വെന്തുകൊണ്ട് വന്നു എന്ന് അർത്ഥം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. വൈകുന്നേരം ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുമ്പോൾ അതിനോട് ഒന്നിച്ച് കഴിക്കുന്ന ഒരു സ്വീറ്റായ ഒരു സ്നാക്സാണ് ഈ chakkappam. ചക്ക സീസൺ ടൈമിൽ ചക്കേനെ, അതായത് പൗത്ത ചക്കേനെ അതിനെ എല്ലാം സജ്ജയാക്കിയിട്ട് അതിനെ വേവിച്ചിട്ട് അതിനെ അരച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ സ്റ്റോക്കാക്കി വെക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ചക്കയുടെ പല ഐറ്റം എനി ടൈം ഉണ്ടാക്കാം. പേസ്റ്റ് ആക്കിയ ശേഷം, അരച്ചിട്ട് ശേഷം പിന്നെ അതിനെ വേവിക്കണമല്ലോ. അതെനിക്ക് അറിഞ്ഞിരുന്നില്ല, അതിപ്പോൾ അമ്മ പറഞ്ഞതാണ്. അപ്പോൾ അതിനെ ഒന്നും കൂടി എന്താ ഒന്ന് ഗ്രില്ല് ചെയ്യണം. ഗ്രില്ല് ചെയ്യുന്ന പറഞ്ഞാൽ അത് ഇട്ടിട്ട് ചട്ടുകയിൽ ഇങ്ങനെ ഇളക്കണം. അങ്ങനെ ആ ചക്കയുടെ പേസ്റ്റിനെ ഇങ്ങനെ വേവിക്കുമ്പോൾ കുറച്ച് ലേശം അതിനെ ഒരു വേണ്ട ഒരു ലേശം വെള്ളവും കുറച്ച് നെയ്യും ഇട്ടിട്ടാണ് അത് ഗ്രില്ലാക്കേണ്ടത്, അതായത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് നല്ലപോലെ വേവിച്ചിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒക്കെ വരുമ്പോഴാണ് അത് നമ്മൾ വേവിക്കുന്നത് നിർത്തേണ്ടത്. അതെന്തിന് വേവിക്കുന്നത് പറഞ്ഞാൽ പൊട്ടാവാതിരിക്കാൻ, മോശമാവാതിരിക്കാൻ, സ്റ്റോക്ക് നിൽക്കാൻ. അങ്ങനെ വേവിക്കുമ്പോൾ ചക്ക വരട്ടിക്ക് കുറച്ച് എന്താ ബെല്ലം കൂടി കൂട്ടാം, കുറച്ച് മധുരത്തിന്. ഇപ്പോൾ ചക്ക ചിലപ്പോൾ നല്ല മധുരം ഉണ്ടാവണം എന്നില്ല, ഒരു മീഡിയം മധുരമായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് മധുരം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ബെല്ലം യൂസ് ചെയ്യാം. പിന്നെ ഫ്രിഡ്ജുള്ളവർക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഈ പേസ്റ്റ് കാച്ചിയ ശേഷം, തണിഞ്ഞ ശേഷം അതിനൊരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ആക്കിയിട്ട് അതിനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം നിൽക്കും. ഫ്രിഡ്ജ് ഇല്ലാത്തവർക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ലോണം അത് ഒരു എന്താ നല്ല ഘനം രൂപത്തിൽ വരുന്നവരെ ഇതിനെ എന്താ വേവിക്കണം. വേവിച്ചിട്ട് അതായത് ഒരു ബോൾ രീതിയിൽ ആകുന്ന രീതിയിൽ ഒരു അതിനെ വേവിക്കണം. വേവിച്ചിട്ട് അതിനെ പിന്നെ സ്റ്റോക്ക് വെക്കാവുന്നതാണ്. മറ്റേ ഒരു എന്താ സാമാന്യ പേസ്റ്റ് പോലെ ആകുന്ന രീതിയിൽ കാച്ചുന്നത് മതി എന്നുണ്ടെങ്കിൽ അവർക്ക് ഫ്രിഡ്ജ് വേണം. ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ ഏകദേശം എല്ലാവരുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അത് മാത്രമല്ല ഫ്രിഡ്ജിൽ 0 ഡിഗ്രി സെൽഷ്യസ്, അതായത് ഘനീകരിക്കുന്ന മീത്തലത്തെ പോർഷനിൽ തന്നെ വെക്കണം, താഴത്തെ പോർഷനിലൊന്നല്ല. ഐസ എന്ന സെക്ഷൻ ഉണ്ടല്ലോ നിങ്ങളെ ഫ്രിഡ്ജിൽ, അവിടെ തന്നെ വെക്കണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ chakkappam ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എനിക്ക് അമ്മ പ്ലേറ്റിലിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നോക്കാം. Super super. ഇത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ഓർമ്മ വരുന്നുണ്ട്. അതായത് ഞാൻ പണ്ട് വേനൽക്കാല അവധിയിൽ അമ്മുമ്മേരെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ അമ്മുമ്മ നല്ല നല്ല ചൂട് ചൂടായ ഇതുപോലത്തെ chakkappam ഉണ്ടാക്കി തരും. അപ്പോൾ ഞങ്ങളെല്ലാം അമ്മുമ്മേരെ പേരക്കുട്ടികളെല്ലാം ഇങ്ങനെ നീട്ടായിട്ട് ഇരുന്നിട്ട് കഴിക്കും. അതിന് മുമ്പേ അമ്മുമ്മ ഉണ്ടാക്കിയ പാടെ തന്നെ ഞങ്ങൾ കൈയിട്ടിട്ട് വാരിട്ട് തിന്നും, അത് വേറെ കാര്യം. എന്നാലും ആ ഒരു തിന്നുന്ന രംഗം ആണ് എനിക്കിപ്പോൾ ഈടെ ഇരുന്നിട്ട് തിന്നുമ്പോൾ ഓർമ്മ വരുന്നത്. വളരെ അന്നത്തെ ആ ടൈം വളരെ ഗോൾഡൻ ടൈമായിരുന്നു. ആ അമ്മമ്മ വളരെ ചക്കയരതും വേറെ പല വെറൈറ്റി വെറൈറ്റി ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മമ്മ തരും. അപ്പോൾ ആ അമ്മമ്മേരെ അതേ കൈപ്പുണ്യം കുറച്ച് ലേശം എൻ്റെ അമ്മക്കും കൂടി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം ഈ അപ്പത്തിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ. അപ്പോൾ appam നല്ല അടിപൊളിയായിന്. അപ്പോൾ നിങ്ങളും കൂടി ഇതുപോലെ chakka veratti സ്റ്റോക്ക് ചെയ്തിട്ട് ഇതുപോലെ ചക്കയിൽ പല വെറൈറ്റി ഐറ്റംസുകൾ ഉണ്ടാക്കാം. chakka veratti സ്റ്റോക്ക് ചെയ്യുന്നതിനോട് ഉപയോഗം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എനി ടൈം ചക്കയുടെ ഡിഷ് ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ അപ്പം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം, അളുവിൻ്റെ മൂട് തുറക്കാം, chakka veratti പാത്രത്തിലൊക്കെ ഷിഫ്റ്റ് ചെയ്യാം, അതിന് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം, ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാം. ഫ്രഷ് ചക്കയിൽ തന്നെ ഉണ്ടാക്കിയ രീതിയിലാണ് ഇതിപ്പോൾ ഫീൽ ചെയ്യുന്നത് ഈ appam കഴിക്കുമ്പോൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. ഇതുപോലെ chakka veratti നിങ്ങൾ ചക്ക സീസൺ ടൈമിൽ ഉണ്ടാക്കിയിട്ട് സ്റ്റോക്ക് ആക്കിയിട്ട് വെച്ചോളൂ. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ചക്കയുടെ വെറൈറ്റി വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അതുപോലെ നിങ്ങൾ എല്ലാവരും, ഞാൻ പിന്നൊരിക്കൽ വീണ്ടും നിങ്ങൾക്ക് ഓർമ്മിപ്പിക്കുന്നു, mambadylifestyle channel subscribe ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ appam നിങ്ങളും കൂടി വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതുപോലെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളെ സുഹൃത്തുക്കൾക്കും ബന്ധക്കാർക്കും നെയ്ബേഴ്സിനും ഒക്കെ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Have a nice day.